ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് വേണ്ടി കാത്തിരിക്കണം. ഗൾഫിൽ പോയി വരുന്ന മകന് വേണ്ടി പിതാവ് കാത്തിരിക്കുന്ന പോലെ, മാതാവ് കാത്തിരിക്കുന്ന പോലെ, ഭർത്താവിന് വേണ്ടി പത്നി കാത്തിരിക്കുന്ന പോലെ. അബ് കെ സാൽ പൂനം മേ ജബ് തു ആയേഗി മിൽനെ, ഹംനെ സോച്ച് രഖാ ഹേ രാത് യൂं ഗുസാരെംഗെ, धड़कने बिछा देंगे शौक तेरी कदमों में, हम निगाहों से तेरी आरती उतारेंगे। अब के साल पूनम में जब तू आएगी मिलने। ഈ വർഷം നീ എന്നെ കാണാൻ വരുമ്പോ, നീ എന്നെ കാണാൻ വരുന്ന രാത്രി എങ്ങനെ ചെലവഴിക്കണമെന്ന് ഞാൻ ചിന്തിച്ചുറച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ നീ നടന്നു വരുന്ന വഴിത്താരയിൽ എൻ്റെ ഹൃസ്പന്ദനങ്ങൾ വിരിപ്പായിട്ട് നിനക്ക് വിരിച്ചു തരും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട്, എൻ്റെ നോട്ടം കൊണ്ട് ഞാൻ നിനക്കൊരാരതി ഉഴിഞ്ഞു വെക്കും. ഹം നിഗാഹോം സേ തേരി ആരതി ഉതാരേംഗേ. ആലോചിച്ച് നോക്കും, മലയാളത്തിൽ പറയാം ആരതി എന്ന്. ഉത്തരേന്ത്യയിൽ ഉറുദു കവി ഇരുന്ന് പറയാണ് ഹം നിഗാഹോം സേ തേരി ആരതി ഉതാരേംഗേ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നിനക്കൊരാരതി കരുതി വെക്കും. മലയാളത്തിലും സംസ്കൃതം, ഹിന്ദി ഉറുദുവിലും സംസ്കൃതം. ഭാഷകളൊക്കെ ഒരേ മാതാവെന്ന് വരും, മനുഷ്യരും ഒരേ കുടുംബത്തുനിന്ന് വരും. വൈരമായി വിദ്വേഷമായി വെറുപ്പായി മാറുന്നതൊന്നും മതമല്ല. ഈ ജീവിതത്തെ ജീവിച്ച് തീർക്കണം. തൂക്കയാജ് കാത്തിൽ ഹേ ഫിർ ഭി റാഹത്തെ ദിൽ ഹേ, സഹർ കീ നദി ഹേ തൂ ഫിർ ഭി ഖീമതി ഹേ തൂ. पस्त हौसले वाले तेरे साथ क्या देंगे, जिंदगी इधर आजा हम तुझे गुजारेंगे। अब के साल पूनम में जब तू आएगी मिलने। ഇക്കൊല്ലം നീ എന്നെ കാണാൻ വരുമ്പോ നിന്നെ കണ്ടുമുട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും.
आहनी कलेजे को ज़ख्म की ज़रूरत है, उंगलियों से जो टपके उस लहू की हाजत है। आहनी कलेजे को ज़ख्म की ज़रूरत है, उंगलियों से जो टपके उस लहू की हाजत है। आप जुल्फ जाना के हम सवार है साहब, जिंदगी के जुल्फों को आप क्या सवारेंगे। നിന്റെ മുടി ഞാൻ നേലെ പോലെ കോതിത്തന്നുവെന്നാലും എൻ്റെ ജീവിതത്തിൻ്റെ മുടിക്കെട്ടുകൾ അഴിച്ചു മാറ്റാൻ നിനക്കാകുമോ? ഒരു മനുഷ്യൻ്റെ കെട്ടുകൾ അഴിച്ചു മാറ്റാൻ ഒരു സുഹൃത്തായി നിന്നുകൊടുക്കുന്ന മനുഷ്യത്വത്തെക്കുറിച്ച് ചിന്തിക്കണം. ഭിത്തികൾ തകർക്കപ്പെടണം. യോജിപ്പിൻ്റെ ഐക്യത്തിൻ്റെ വേദിക പണിതുയർത്തണം. മനുഷ്യത്വവും സമാധാനവും പരക്കണം. ഏറ്റുമുട്ടലില്ലാത്ത, സംഘർഷങ്ങളില്ലാത്ത, ആരും കൊല ചെയ്യപ്പെടാത്ത, ഒരന്യായമായിട്ടൊരു മനുഷ്യനും കൊല ചെയ്യപ്പെടാത്ത ഒരു നല്ല കാലം ലോകത്ത് വരുത്തണം.